Hi friends, welcome to P V K's kitchen. ഇന്ന് നമ്മൾ മുടി വളർച്ചയ്ക്കുള്ള നല്ലൊരു ഹെൽത്ത് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. സോ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായി തഴച്ചു വളരാൻ വീട്ടിലുള്ള ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പോൾ നമുക്കൊന്ന് അതെന്തൊക്കെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം. ആദ്യത്തേന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ തലേന്നത്തെ കഞ്ഞിവെള്ളം നന്നായി പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അത് ഞാനിവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർക്കാത്ത കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തലേന്നത്തെ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കഞ്ഞിവെള്ളം എടുക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ നമുക്ക് നന്നായി വറുത്ത് പൊടിക്കാൻ ആവശ്യം. ചെറുപയർ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ചെറുപയർ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ചെറുപയറാണ് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുടിയുടെ ലെങ്ത് അനുസരിച്ച് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാം. അത്യാവശ്യം നല്ല നീളമുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാ ഇതുപോലെ ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ തന്നെ തയ്യാറാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഗ്ലാസ്സൊക്കെ തന്നെ മതിയാവും. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മുടിയുടെ സ്കാൽപ്പിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അഞ്ച് ടു പത്ത് മിനിറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. തണുപ്പൊക്കെ പെട്ടെന്ന് ബാധിക്കുന്ന ആൾക്കാരാണെങ്കിൽ അഞ്ച് മിനിറ്റ് മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം മുടി കഴുകി കളയാം. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മുടി ഉണങ്ങിയ ശേഷം നമുക്ക് ചെറുപയറിൻ്റെ പൊടികളൊക്കെ നന്നായിട്ട് ചീവി കളയാം. ഒരു ചീപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ചീവി കളയാം. അപ്പോൾ ഇത് നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ രണ്ടാഴ്ച നമ്മൾ ഈ ഒരു പാക്ക് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാം. ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching P V K's kitchen.